എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Sampreetham വീട് ഞാൻ പറഞ്ഞിരുന്നു, നമ്മളൊരു എന്താ പറയുക തിരുവഞ്ചൂർ ഒരു വീട് വെച്ച് കൊടുക്കുന്നു. അത് നമ്മുടെ വീടൊരുക്കം എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. വീടൊരുക്കം എന്ന് പറയുന്നത് ഞാനൊരു സെഷനായിട്ട് സ്റ്റാർട്ട് ചെയ്തായിരുന്നു നമ്മുടെ Dr. Interior. അതിനുശേഷം അതൊരു പദ്ധതിയായിട്ട് രൂപീകരിക്കപ്പെടുകയായിരുന്നു. അതിൽ നമ്മുടെ Dr. Interior അതുപോലെ Ar Construction അനിച്ചേട്ടനും ചേർന്നിട്ടാണ് നമ്മളിത് ചെയ്തു കൊടുക്കുന്നത്. ഒരുപാട് ആൾക്കാരെ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിനു മുൻപ് ഈ എങ്ങനെ ഈ Sampreetham എന്ന വീട്ടിലോട്ട് എത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമ്മുടെ സജി ചേട്ടൻ്റെയും പ്രീത ചേച്ചിയുടെയും വീടാണ്. അപ്പോൾ അവരുടെ പേര് രണ്ടും കൂടെ ജോയിൻ ചെയ്ത് പിന്നെ അതിനൊരു മികച്ച അർത്ഥമുണ്ടായി Sampreetham എന്ന്. അങ്ങനെയാണ് ഞങ്ങൾ സംപ്രീതത്തിലെത്തിയത്. സംപ്രീതത്തിലെത്തുന്നതിന് മുമ്പ് എങ്ങനെ വീടൊരുക്കത്തിലെത്തിയെന്ന് ചോദിച്ചാൽ, നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, നമ്മുടെ വീട്ടിൽ പഞ്ചായത്തുകളിൽ ലൈഫ് മിഷൻ പദ്ധതികളിൽ പോലും പെടാതെ ചില ആൾക്കാർ അങ്ങനെ മാറി നിൽക്കുന്നുണ്ടാകും. അവരൊന്നും അതിൽ പെടാൻ സാധിക്കാത്ത രീതിയിൽ അത്ര എലിജിബിലിറ്റി ഉണ്ടാവത്തില്ല. അങ്ങനെ എലിജിബിലിറ്റി ഉള്ളവരെ നമ്മൾ പഞ്ചായത്തുകളിൽ പഞ്ചായത്ത് മെമ്പർമാർ അതുപോലെ ആശാ വർക്കേഴ്സ് വഴി നമ്മളവരെ കോർഡിനേറ്റ് ചെയ്ത് ഇരുപത്തൊന്ന് പേരെ സെലക്ട് ചെയ്ത് ആ ഇരുപത്തൊന്ന് പേരിൽ നിന്ന് ഒരാളെയാണ് നമ്മളിപ്പോൾ തിരുവഞ്ചൂരിൽ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ എല്ലാവർക്കും പങ്കെടുക്കാൻ സാധിക്കും, സ്വന്തമായിട്ട് വസ്തു ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി Sampreetham വീടിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു, എങ്ങനെയാണ് പേരുണ്ടായതിനെക്കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ അതിൻ്റെ set out നടക്കുന്ന ഒരു സാഹചര്യമാണ്. അഞ്ച് സെൻറ്റ് സ്ഥലമാണ് ഇവിടെയുള്ളത്. ഈ അഞ്ച് സ്ഥലത്ത് നമ്മൾ എടുത്തിരിക്കുന്നത് എഴുന്നൂറ്റിയേഴ് സ്ക്വയർ ഫീറ്റ് ആണ്. എഴുന്നൂറ്റിയേഴ് സ്ക്വയർ ഫീറ്റിൽ ടു ബി എച്ച് കെ ആയിട്ട് ഒരു കിച്ചൺ, അതുപോലെ ഒരു വരാന്ത, ലിവിങ്, എല്ലാ സൗകര്യങ്ങളും അടക്കമുള്ള എഴുന്നൂറ്റിയേഴ് സ്ക്വയർ ഫീറ്റ് വീടാണ്. ഈ വീട് നമ്മൾ സാധാരണ വീട് ചെയ്യുമ്പോഴത്തേക്ക് എന്തെങ്കിലും കാട്ടിക്കൂട്ടി വെക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റേ അല്ല നമ്മൾ ചെയ്യുന്നത്. ഇതിനകത്ത് Interior അടക്കം വിത്ത് ലാൻഡ്സ്കേപ്പ് അടക്കം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് അവസാനം വരുമ്പോൾ മനസ്സിലാവും. ഡിസൈൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ ശങ്കരപ്രിയാണ്. ഞാനൊന്ന് കാണിച്ചിരുന്നു റീൽസിൽ. ശങ്കരിയുടെ വീഡിയോ ഞാൻ മുന്നേ നമ്മുടെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. എൻ്റെ സിസ്റ്റർ ഇൻ ലോ കൂടിയാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇതിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡിസൈൻ ചെയ്തപ്പോഴത്തേക്കും ജസ്റ്റ് ഒരു ഒറ്റ അഡ്വൈസ് കൊടുത്തുള്ളൂ. ചെറിയൊരു പ്ലോട്ടാണ്, അത് അഞ്ച് സെൻറ്റ് സ്ഥലത്തിനകത്ത് നമുക്കൊരു എഴുന്നൂറ് എണ്ണൂറ് സ്ക്വയർ ഫീറ്റിനകത്ത് നിൽക്കണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതനുസരിച്ച് ആദ്യത്തെ എന്താ പറയുന്നത് ആ ഒരു ലൈനപ്പിൽ തന്നെ ഫസ്റ്റ് പ്ലാനിങ്ങിൽ തന്നെ കൃത്യമായിട്ട് ഇത്രയും നല്ലൊരു ഓപ്പൺ സ്പേസ് അടക്കം വന്നു എന്നുള്ളതാണ്. ഞാൻ ആ പ്ലാൻ താഴെ വയ്ക്കാം, ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാമല്ലോ. പിന്നെ എലവേഷൻ പറഞ്ഞപ്പോഴത്തേക്കും ജസ്റ്റ് ഒരു റെഫറൻസ് കൊടുത്തു. എലവേഷൻ കുറച്ച് ബെസ്റ്റ് ആയിരിക്കണം, അതായത് നല്ല ബെസ്റ്റ് ആയിരിക്കണം എന്നൊരു താല്പര്യം ഉണ്ടായിരുന്നു. ആ ഒരു താല്പര്യത്തിനനുസരിച്ച് വളരെ കൃത്യമായിട്ട് സിംഗിൾ സ്റ്റോറി എലവേഷൻ ചെയ്തു എന്നുള്ളത്. ഈ സിംഗിൾ സ്റ്റോറി എലവേഷൻ ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. ആ ബുദ്ധിമുട്ടെല്ലാം ഒഴിവാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ എലവേഷൻ വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഞാൻ ഫസ്റ്റ് ഡിസ്കസ് ചെയ്തത് നമ്മുടെ അനിച്ചേട്ടനോടായിരുന്നു, Ar Construction. അനിച്ചേട്ടനാണ് പറഞ്ഞത്, മോനെ ഒന്നും ടെൻഷൻ അടിക്കണ്ട, നമ്മളിത് ചെയ്യുന്നു. ഞങ്ങൾ ഒരു വർഷത്തെ പ്രോസസ്സിലാണ് ഇപ്പോൾ ഈ ജാനുവരി ഇരുപത്താറിന് തറക്കല്ലിട്ടത്. തറക്കല്ലിടിയിലൊക്കെ നിർവഹിച്ചത് നമ്മുടെ ബഹുമാനപ്പെട്ട ദിനേശ് പണിക്കർ സാറായിരുന്നു. അപ്പോൾ ഞാൻ നമ്മുടെ അനിച്ചേട്ടൻ ഇവിടെ ഉണ്ട്. അനിച്ചേട്ടനെ കൂടെ ഞാൻ ഈ ഈ ഒരു അവസരത്തിൽ എൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. അപ്പോൾ അനിച്ചേട്ടാ, നമ്മളങ്ങനെ തുടങ്ങി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു.
സ്റ്റാർട്ടായി.
അതായത് തറക്കല്ല് ഇരുപത്തി ആറിനിട്ടു, ഞങ്ങൾ ഇന്ന് ഇരുപത്തിയെട്ടല്ലേ, ഇരുപത്തെട്ട് ഇരുപത്തി ആ ഇന്ന് ഇരുപത്തെട്ടാം തീയതി, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ഇരുപത്തി ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പതാം തീയതി ഞങ്ങൾ ഇതിൻ്റെ set out സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
ആ ഇന്ന് ഇന്ന് ഇരുപത്തൊമ്പത്.
അനിച്ചേട്ടൻ, ഞാൻ നമ്മുടെ വീഡിയോയിൽ ഞാൻ ഒരുപാട് കാണിക്കുകയും പറയുകയൊക്കെ ചെയ്തിട്ടുള്ള അനിച്ചേട്ടൻ്റെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അനിച്ചേട്ടൻ അതിൻ്റെ കൺസ്ട്രക്ഷൻ പൂർണ്ണമായിട്ട് ചെയ്യുന്നത്. അനിച്ചേട്ടൻ, നമ്മളിതൊരു ഈ വരുന്ന ഓണത്തിലേക്ക് സമർപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ചെയ്യുന്നത്.
ആ ആ അതിനു മുമ്പ് നമുക്ക് ചെയ്യാമായിരുന്നു, ഇച്ചിരൂടെ സ്പീഡാവായിരുന്നു. പക്ഷേ എല്ലാവർക്കും ഇതിൻ്റെ ഓരോ സ്റ്റേജും കണ്ട് മനസ്സിലാക്കാനും വീഡിയോ എടുക്ക എല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ടൈം പീരീഡ് ഇട്ട കാരണമാണ് അത്രയും ലോങ് പീരീഡ് ഇടുന്നത്.
യെസ് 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 ചെയ്യുന്നത്. അല്ല അനുചേട്ടൻ നാല് മാസം അഞ്ച് മാസം കൊണ്ട് പരിപാടി തീരും.
സ ആ അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യമുള്ളൂ.
അനുചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ Interior അടക്കം എല്ലാം ബെസ്റ്റ് മെറ്റീരിയൽ, നമ്മളിവിടെ ചെയ്യുന്നതെല്ലാം വളരെ ബെസ്റ്റ് മെറ്റീരിയലാണ്. ഓരോന്നിനെക്കുറിച്ച് പറയാം. അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം പീരീഡ് നമ്മളിതിന് എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ടൈം പീരീഡ് എടുക്കുന്നതന്നേ ഉള്ളൂ.
യെസ്. അപ്പോൾ ഇതിൽ ഇതിൽ എൻ്റെ ഒപ്പം നിൽക്കുന്നത് കൺസ്ട്രക്ഷനായിട്ട് പൂർണ്ണമായിട്ടും നമ്മുടെ Ar Constructions അനുചേട്ടൻ. ചേട്ടാ, thank you so much.
Okay, thank you. ദൈവം അനുഗ്രഹിക്കട്ടെ.
യാ തീർച്ചയായും തീർച്ചയായും. ഇനി ബാക്കിയുള്ള കാര്യം കൂടെ ഞാൻ പറഞ്ഞേക്കാം. ഇതിന് കൺസ്ട്രക്ഷൻ നിർമ്മിക്കുന്നത്, നമ്മുടെ ഈ വീട് നിർമ്മിക്കുന്നത് നമ്മുടെ എംബ്രിക്കിലാണ്. നിങ്ങൾക്കറിയാം, എൻ്റെ വീട് നിർമ്മിച്ച എംബ്രിക്കിലായിരുന്നു. അത് തന്നെയാണ് ഇതിലും നമ്മൾ ചെയ്യുന്നത്. ഡിസൈൻ നമ്മുടെ ശങ്കരപ്രിയയുടെ നമ്പർ ഇട്ടേക്കാം, അനുചേട്ടൻ്റെ നമ്പർ ഇട്ടേക്കാം, നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വിളിക്കാം. പിന്നെ അനുചേട്ടൻ കോട്ടയത്ത് മാത്രമേ വർക്കുകൾ ഏറ്റെടുത്ത് ചെയ്യുന്നുള്ളൂ. കാര്യം എല്ലായിടത്തും പോവുകയും വരികയൊക്കെ ഡെയിലി പുള്ളി അത് ചെയ്യുന്നതായതുകൊണ്ട് കോട്ടയത്ത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വീട് ചെയ്യാൻ ആവശ്യമുള്ളവർക്കും പുള്ളിയെ വിളിക്കാം. Then ഇതിനകത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇതിൽ ഓരോ മെറ്റീരിയലും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട് ചെയ്ത ആൾക്കാർ തന്നെയാണ് ചെയ്യുന്നത്. ഉദാഹരണം, ഫർണിച്ചർ ചെയ്യുന്ന നമ്മുടെ ഡിമോസ് ഫർണിച്ചറാണ്. പ്ലാസ്റ്ററിങ് പൂർണ്ണമായിട്ടും ജെം പ്ലാസ്റ്ററും അതിൻ്റെ ലൈം പ്ലാസ്റ്ററിങ്ങോടെ കൂടിയിട്ടുള്ള ഒരു പ്ലാസ്റ്ററിങ് ടെക്നിക്കാണ് ചെയ്യുന്നത്. എനിക്കൊന്ന് ലൈം പ്ലാസ്റ്റർ നമ്മൾ മുന്നേ കാണിച്ചിട്ടില്ല. ഇവിടെ നമ്മൾ ലൈം പ്ലാസ്റ്റർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, അതായത് എക്സ്റ്റീരിയർ ഇൻറ്റീരിയറും ഈ പറഞ്ഞതുപോലെ വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും പ്ലാസ്റ്ററിങ് ആയിരിക്കും. നമ്മുടെ ജെം പ്ലാസ്റ്റിൻ്റെ തന്നെ പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മൾ അതിനായിട്ട് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്. Interior പൂർണ്ണമായിട്ടും ചെയ്യുന്ന സ്പെക്ട്ര ഡെക്കോറാണ്. എന്തുകൊണ്ട് ഇത് ആദ്യം പറയുന്നു എന്ന് വെച്ചാൽ, നമ്മൾ ഡിസൈനിൽ first to last, end to end എന്തൊക്കെ ചെയ്യണം, എന്ത് പ്രൊഡക്റ്റ് ഉപയോഗിക്കണം, അതെങ്ങനെ യൂസ് ചെയ്യണം, ഏതൊക്കെ സ്റ്റേജിൽ യൂസ് ചെയ്യണം എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നമ്മൾ എടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അതനുസരിച്ച് ആദ്യം തൊട്ട് അവസാനം വരെയുള്ള കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്ത് കൃത്യമാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ജാനുവരി ട്വൻറ്റി സിക്സിന് ഇവിടെ തറക്കല്ലിട്ടത് എന്നുള്ളതാണ്. സ്റ്റീൽ ഡോസും സ്റ്റീൽ വിൻഡോസുമാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ സ്റ്റീൽ ഡോസ് ചെയ്യുന്ന ഗ്രേസ് എൻ്റർപ്രൈസസ് ആണ്, തിരുവഞ്ചൂർ തന്നെയുള്ള ഗ്രേസ് എൻ്റർപ്രൈസ്, നമ്മുടെ ശ്രീചേട്ടൻ്റെ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കൂടാതെ സ്റ്റീൽ ഡോർ ചെയ്യുന്ന ഹവായിയുടേതാണ്. നമ്മുടെ ഹവായി സ്റ്റോറിൻ്റെ സ്റ്റീൽ ഡോസാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ മണ്ണ് ചെതലുള്ള മണ്ണാണ്. അതുകൊണ്ട് തന്നെ ടെർമൈറ്റ് പ്രൂഫിംഗ് ഉൾപ്പെടെ, അതുപോലെ തന്നെ ക്യാപ്പിലറി ആക്ഷൻ ഒഴിവാക്കാനായിട്ട് ഡാം ഡാം ഷുവറിൻ്റെ ഡാം പ്രൂഫിംഗ് ചെയ്തിട്ടുണ്ട്. ഡാം പ്രൂഫിംഗ് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഫ്ലാറ്റ് റൂഫ് ആയതുകൊണ്ട് ടെറസിൽ ഉൾപ്പെടെ നമ്മുടെ ബാത്റൂമിൽ ഉൾപ്പെടെ പ്ലിന്തിൽ ഉൾപ്പെടെ ചെയ്തു പോകാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെയൊക്കെയും വീഡിയോസ് കൃത്യമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ടാവും. അതായത് ഇതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള വീഡിയോസ് ഉണ്ടാകും. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് എഴുന്നൂറ്റി ഏഴ് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഇത് പതിനഞ്ച് ലക്ഷത്തിനാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതായത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടാണ്. ഒരു സാധാരണക്കാരൻ വീട് വയ്ക്കുമ്പോഴത്തേക്കും അയാൾക്ക് എങ്ങനെയാണ് ബഡ്ജറ്റ് കൺട്രോൾ ചെയ്യാം എന്നൊക്കെയുള്ളത് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്, ഇപ്പോൾ ഇന്നിപ്പോൾ സിറ്റ് ഔട്ടിൻ്റെ വീഡിയോ നമ്മൾ കാണിച്ചു പറഞ്ഞു, അതുപോലെ അടുത്തത് വരുന്നത് അടുത്ത തറ കെട്ടുമ്പോഴത്തേക്കുള്ളത്, അത് പിന്നെ തറയിൽ വാട്ടർ പ്രൂഫ് ചെയ്യുമ്പോഴത്തേക്കുള്ളത്, പിന്നെ ബാത്റൂം ചെയ്യുമ്പോൾ ബാത്റൂം വാട്ടർ പ്രൂഫ് ചെയ്യുമ്പോൾ കല്ല് കെട്ടി പോകുമ്പോൾ ഒക്കെയുള്ള വളരെ കൃത്യമായിട്ടുള്ള വീഡിയോസ് ഞാനും അനുചേട്ടനും ചേർന്നിട്ട് ചെയ്യുന്നുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. ഇതിൻ്റെയും നമ്മൾ ഓരോരോ ഭാഗങ്ങൾ കാണിക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാരണം ഇതിൽ നമ്മൾ വീടൊരുക്കം എന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് പറഞ്ഞു. ഇതിപ്പോൾ ഈ വർഷം മാത്രമല്ല, നമ്മൾ അടുത്ത വർഷവും അതിൻ്റെ അടുത്ത വർഷവും കണ്ടിന്യൂ ചെയ്യാൻ ആലോചിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെ സുതാര്യമായിരിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ആ സുതാര്യതയുടെ ഭാഗമായിട്ടാണ് ഇത് വേറെ വീഡിയോസായിട്ട് തന്നെ ഓരോന്നും ചെയ്യാനായിട്ടുള്ള ഒരു റീസൺ. കാര്യം ഇതിനകത്ത് നമ്മൾ ആരുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും ഒരാളുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടല്ല ചെയ്യുന്നതെന്നുള്ളത് പ്രധാനപ്പെട്ട സംഗതി. കാര്യം അങ്ങനെ ഒരു പ്രോബ്ലം വരരുത് എന്ന് ഉദ്ദേശിച്ചിരുന്നത് ഇത് ചെയ്യുന്ന തുടങ്ങിയ സമയത്ത് തന്നെ, ആലോചിച്ച സമയത്ത് തന്നെ. സോ വളരെ ക്ലിയർ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് വരും. ഹെൽപ്ഫുൾ ആണ് എന്ന് വിചാരിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട, ആൾക്കാരിലോട്ട് എത്തിക്കാനും നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ വീണ്ടും കാണാം നമ്മുടെ സംപ്രീതത്തിൻ്റെ അടുത്ത എപ്പിസോഡുമായിട്ട്. ഇതൊരു പ്ലേലിസ്റ്റായിട്ട് ഇടുന്നുണ്ടാവും. ആനന്ദം എങ്ങനെ ചെയ്തോ അതുപോലെ ഒരു പ്ലേലിസ്റ്റായിട്ട് Sampreetham ഉണ്ടാവും. നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. ഒരു Ajay Shankar signing off, Doctor Interior.